നമുക്ക് എന്താ ഓർഡർ ചെയ്യാ? പാസ്തയാ? പാസ്ത ഓർഡർ ചെയ്യാം അല്ലേ? ഓക്കെ. അല്ലെങ്കിൽ ഇതൊക്കെ എന്തിലാ കുക്ക് ചെയ്യല്?
നോൺ സ്റ്റിക്ക് പാനിലൊക്കെ.
ആണോ? അലുമിനിയോ സ്റ്റീലോ?
ഇപ്പൊ അലുമിനിയം ആയാലും സ്റ്റീൽ ആയാലും എന്താ, കഴിച്ചാ പോരെ?
അങ്ങനെയൊന്നല്ല, ഈ അലൂമിനിയം പാത്രം ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാവും. നമ്മളിതാ ക്യാൻസർ, അൽഷിമേഴ്സ് പോലത്തെ രോഗം വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നമ്മളത് യൂസ് ചെയ്യാൻ പാടില്ല.
ഇതൊക്കെ വെറുതെ പറയാണ്.
ആരാ പറഞ്ഞത്? ഞാനായിട്ട് പറഞ്ഞതൊന്നും അല്ലത്.
ഇതൊക്കെ വെറുതെ ഓരോന്ന് ഓരോ ആർട്ടിക്കിൾ ഉണ്ടാവും, ക്യാൻസർ വരും, അൽഷിമേഴ്സ് വരും. ഇതൊന്നും റിയൽ അല്ല.
അതൊന്നുമല്ല, ഇപ്പൊ ബഹ്റൈനത്തെ ആളുകൾ തന്നെ, മീൻസ് ബഹ്റൈനത്തെ അധികൃതർ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്, നമ്മൾ ഇതിൽ വെച്ചിട്ട് കഴിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ നമ്മൾ ഈ മുട്ടയും പച്ചക്കറിയൊക്കെ ചിക്കിയൊക്കെ എടുക്കില്ലേ, അപ്പൊ ചിക്കി എടുക്കുമ്പോ നമ്മൾ അറിയാതെ തന്നെ ഈ സ്പൂണൊക്കെ കൊണ്ടിട്ടും ഇതായിട്ടൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിലൂടെ, നമ്മൾ കഴിക്കുന്ന ഗുളിക മീൻസ് മരുന്ന് മെഡിസിനിലൂടെ ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ഒരു കണക്കം കണ്ടിട്ട് എത്ര ശതമാനം വരെയൊക്കെ ഓക്കെയാണ്, പക്ഷെ അതിൽ കൂടി കഴിഞ്ഞാലാണ് പ്രശ്നം. അത് നമ്മളെ പല രീതിയിലുമാണ് ബാധിക്കുക, പല രോഗങ്ങൾക്കും കാരണമാവും അത്. അപ്പൊ നമുക്ക് നല്ലത് അല്ലാത്ത പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ്.